S I ടിയിൽ വരുമ്പോൾ തന്നെ കുട്ടിക്ക് പേവിഷബാധയുടെ പ്രശ്നമുണ്ടായിരുന്നുവെന്ന് എസ് I T അധികൃതർ. ആവശ്യമായ എല്ലാ ചികിത്സയും കുഞ്ഞിന് നൽകിയെന്നും കുഞ്ഞിനെ രക്ഷപ്പെടുത്താൻ സാധിക്കാത്തത് ദൗർഭാഗ്യകരമാണെന്നും എസ് I T superintendent പറഞ്ഞു.
എട്ട് നാലിനാണ് പട്ടികടി ഏറ്റിരിക്കുന്നത്. അന്നേ ദിവസം തന്നെ വാക്സിൻ കൊടുക്കുകയും ഇമ്മ്യൂണോഗ്ലോബുലിൻ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ എസ് I ടിയിൽ വരുമ്പോൾ നമുക്ക് പേവിഷബാധയുടെ ലക്ഷണങ്ങളുണ്ടായിരുന്നു. നമുക്ക് സാധ്യമായ എല്ലാ ചികിത്സകളും നമ്മൾ കുഞ്ഞിന് നൽകിയിരുന്നു. നമുക്ക് കുഞ്ഞിനെ രക്ഷപ്പെടുത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ള ദൗർഭാഗ്യകരമായ ഒരു കാര്യമാണ്. കുഞ്ഞ് നമുക്ക് കടി കിട്ടിയിരിക്കുന്നത് അമ്മയുടെ, കാരണം നമ്മുടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുമ്പോൾ കടി കിട്ടിയ ഭാഗം ഉണങ്ങിയിരുന്നു. കടി കിട്ടിയത് നമ്മുടെ കുഞ്ഞിൻ്റെ കൈമടക്കിൽ എൻ്റെ ഉൾ ഉൾഭാഗം, മുട്ടിൻ്റെ ഉൾഭാഗം. അപ്പോൾ അവിടെ അമ്മ പറഞ്ഞത് നല്ല ഡീപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അതിൻ്റെ വളരെ ശക്തമായ കടിയാണ് ആ ഭാഗത്ത് നേരിട്ടത്. നമ്മുടെ തലയുമായിട്ട് കൈക്ക് അടുത്തിരിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പം അത്രയും ശക്തമായ ഊണ്ട് വരുമ്പോൾ ഈ പല്ല് തന്നെ നമുക്ക് ഡയറക്റ്റ് ഇഞ്ചുറി നെർവിൽ വരാൻ സാധ്യതയുണ്ട്. ഈ വൈറസുകൾ നമ്മുടെ ആൻറ്റിബോഡി, വാക്സിൻ ആൻറ്റിബോഡി ഫലപ്രദമാകുന്നതിന് മുമ്പ് തന്നെ തലച്ചോറിനെ ബാധിക്കാനും നമുക്ക് ഈ രോഗാവസ്ഥയിലോട്ട് പോകാനുമുള്ള സാധ്യതയുണ്ട്. അതാകാനാണ് ഈ ഈ ഒരു കുഞ്ഞിന് സംഭവിക്കാൻ സാധ്യത കൂടുതൽ.